ലോകപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും ആവർത്തിച്ച് നമ്മളോട് ഉണർത്തിയതാണ്. പ്രവാചകന്റെ പേരിൽ ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, 10 തവണ സ്വലാത്ത് ചൊല്ലിയ പുണ്യമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ഭൂമിയിലെ ഏറ്റവും വലിയ പിശുക്കൻ എന്ന് റസൂൽ പറഞ്ഞു. വിശുദ്ധ ഖുർആനിലും പ്രവാചക സുന്നത്തിലും അനേകം ഭാഗങ്ങളിൽ പ്രവാചകന്റെ പേര് കേട്ടിട്ട് ഒരുത്തൻ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിൽ റാഖിമ അൻഫഹു, അവൻ നശിച്ചു പോവട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രാർത്ഥന കാമ്യം പറഞ്ഞതാണ്. അപ്പൊ പ്രവാചകനെ സ്നേഹിക്കുകയും പ്രവാചകനെ ആദരിക്കുകയും പ്രവാചക ചര്യയായി ജീവിതത്തിൽ പകർത്തുകയും ചെയ്യലാണ് പ്രവാചക സ്നേഹമെന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ തന്നെ വളരെ കൃത്യമായ രൂപത്തിൽ നമ്മളെ പഠിപ്പിച്ചതാണ്. 63 കൊല്ലം അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചു. അതിൽ 23 കൊല്ലം നബിയായി ജീവിച്ചു. ഈ വർഷം മുഴുവനും റസൂൽ ജീവിച്ചിട്ട് ഒരു വർഷം പോലും തന്റെ ജന്മദിനാഘോഷത്തിന്റെ പേരിൽ ഒരു ചീള് കാരക്ക പോലും അള്ളാന്റെ റസൂൽ ഒരാൾക്കും സമ്മാനമായി നൽകിയില്ല എന്നത് ശ്രദ്ധേയമാണ്. പ്രവാചകന് ശേഷം ജീവിച്ച സ്വഹാബത്ത്, താബിഈങ്ങൾ, തബൗ താബിഈങ്ങൾ, അവരുടെ ജീവിതത്തിലൊന്നും ഈ രൂപത്തിലുള്ള ഒരാഘോഷം കാണുക തന്നെ സാധ്യമല്ല. ഇവിടെയുള്ള കേരളത്തിലുള്ള സമസ്തക്കാർ തന്നെ പാടിപ്പറയുന്ന തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി തന്നെ രേഖപ്പെടുത്തിയത് ഹിജറ 300-ന് ശേഷം വന്ന ഒരാചാരമാണെന്നാണ്. നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം. ഹിജറ 300-ന് ശേഷം വന്ന ഒരാചാരത്തിനാണ് അതേ മുസ്ലിയാക്കന്മാർ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്ത് ഓതുന്നത്. യൂട്യൂബ് മുഫ്തിമാർ എന്ന് ഊരുതണ്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഉള്ളത്. സൈക്കിൾ ചവിട്ടി നടക്കുന്ന ചില സാബിക്കുട്ടന്മാർ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഹിജറ 300-ന് ശേഷം വന്ന കർമ്മമാണ് എന്ന് മാലപ്പാട്ടിൽ പറഞ്ഞിട്ട് പോലും വിശുദ്ധ ഖുർആനിൽ മൗലൂദിന് തെളിവുണ്ട്, നബിദിനാഘോഷത്തിന് തെളിവുണ്ടെന്ന് പറയുന്ന അവസ്ഥകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ പലപ്പോഴും പറയാറുള്ള ഒരു സംഭവമാണ് തിങ്കളാഴ്ച ദിവസം തിങ്കളാഴ്ചയിലെ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടപ്പോ സുഇല അൻ സൗമിൽ ഇസ്നൈൻ, പ്രവാചകരോട് തിങ്കളാഴ്ചയിലെ സുന്നത്ത് നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഫീഹി വുലിത്തു, തിങ്കളാഴ്ച ഞാൻ ജനിച്ച ദിവസമാണ്. അതുപോലെ തന്നെ വഫീഹി ഉൻസില അലയ്യ, എനിക്ക് വഹി ലഭിക്കപ്പെട്ടത് ഒരു തിങ്കളാഴ്ചയാണ്. പല രൂപത്തിൽ ഈ റിപ്പോർട്ടുകളെ കാണാൻ കഴിയും. അപ്പൊ തിങ്കളാഴ്ച ദിവസം പ്രവാചകൻ ജനിച്ചു എന്ന് പറഞ്ഞ കാരണത്താൽ തിങ്കളാഴ്ചയിലെ നോമ്പ് സുന്നത്തായി എന്ന് പലപ്പോഴും ഇവിടെ പറയാറുണ്ട്. കേരളത്തിലെ സമസ്തക്കാർക്ക് ആ സുന്നത്ത് പാലിക്കാനുള്ള വലിയ അവസരമാണ് ഈ വർഷത്തെ നബിദിനത്തിലൂടെ വന്നിരിക്കുന്നത് എന്ന് വളരെ ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. 2024 സെപ്റ്റംബർ 16 തിങ്കളാഴ്ചയാണ് കേരളത്തിലുള്ള എല്ലാ സമസ്തക്കാരും ഏത് വിഭാഗമായാലും, AP ആയാലും EK ആയാലും കക്കാട് ത്വരീഖത്തായാലും നക്ഷത്രബന്ദിയായാലും സംസ്ഥാനയായാലും ദക്ഷിണയായാലും കുരുവട്ടൂർ ത്വരീഖത്തായാലും ഏതൊക്കെ ത്വരീഖത്താണെങ്കിലും അവരെല്ലാം പ്രഖ്യാപിച്ചത് ഈ വരുന്ന സെപ്റ്റംബർ 16-ാം തീയതി തിങ്കളാഴ്ചയാണ്. സെപ്റ്റംബർ 16-ന് തിങ്കളാഴ്ച കോഴി ചുട്ട് ആടിനെ ചുട്ട് ഇവിടെ വലിയ ഘോഷയാത്രക്ക് കാഹളം മുഴക്കിയ മുസ്ലിയാക്കന്മാരെ, ഈ ഹദീസാണ് നിങ്ങൾക്ക് തെളിവെങ്കിൽ ഈ തിങ്കളാഴ്ചയിലെ നിങ്ങളുടെ മുഴുവൻ റാലികളും മാറ്റിവെച്ച് മുഴുവൻ പരിപാടികളും മാറ്റിവെച്ച് റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റണമെന്നാണ് വളരെ ആത്മാർത്ഥമായി സൂചിപ്പിക്കാനുള്ളത്. തടവ മുഹമ്മദ് കുഞ്ഞി മൗലവി തന്നെ പറഞ്ഞു, മൗലിദ് കടിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണോ കോഴിയോ 10,000, കൂടാതെ 1,30,000 പാത്രങ്ങളിൽ അലുവയും ഉണ്ടോരോ തരം. ഈ രൂപത്തിൽ കൊട്ടിഘോഷിച്ച് തിന്നാനുള്ള ഒരു മാസമാക്കി ഈ റബീഉൽ അവ്വലിനെ കാണുന്ന പുരോഹിതന്മാരുണ്ട്. ഈ ഹദീസിനോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ആത്മാർത്ഥമായി പറയുന്നവരാണ് കേരളത്തിലെ സമസ്തക്കാരെങ്കിൽ ഈ തിങ്കളാഴ്ച മുഴുവൻ റാലിയും മാറ്റിവെച്ച് പായസം വിളമ്പിയുള്ള വലിയ ഉത്സവങ്ങൾ ആർഭാടങ്ങൾ മാറ്റിവെച്ച് തിങ്കളാഴ്ച നോമ്പെടുക്കണമെന്ന് വളരെ ആത്മാർത്ഥമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മൗലൂദിന്റെ പേര് പറഞ്ഞ് ശിർക്കിലേക്ക്, ശിർക്കൻ ഗദ്യങ്ങളിലേക്ക്, പദ്യങ്ങളിലേക്ക് ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകുന്ന പുരോഹിതന്മാരുടെ ഓരോ ദിവസവും ഈ പരിശുദ്ധ ദീനിലേക്ക് പുതിയ കർമ്മങ്ങളെ കടത്തിക്കൂട്ടുവാനുള്ള ആവേശത്തെ ദിനേന നമ്മൾ കാണുകയാണ്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഉമ്മമാർ, അതുപോലെ തന്നെ പെങ്ങന്മാർ അവരുടെ വീടുകളിൽ വിശുദ്ധ ഖുർആനിന്റെ കൂടെ ചേർത്ത് വെക്കുന്ന മാലക്കിതാബുകളിൽ നമ്മുടെ നാടുകളിൽ ചൊല്ലാൻ വേണ്ടി തുടങ്ങി. രാവിലെ സുബഹയ്ക്ക് ശേഷം സുബഹ് മുതൽ മങ്കൂസ് മൗലിദ് ചെല്ലുന്ന തിരക്കിലാണ് നമ്മുടെ നാട്ടിലെ പല സുഹൃത്തുക്കളും പല മുസ്ലിയാക്കന്മാരും. ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദദ് ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി, അങ്ങയോട് ന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റസൂലേ, പ്രവാചകരെ നിങ്ങൾ ഞങ്ങൾക്കത് പുറത്തു തരണേ എന്ന് മാലയിലൂടെ പ്രവാചകന്റെ മദ്ഹാണെന്ന പേരിൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ഉമ്മമാർ പെങ്ങന്മാർ ഇവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശറഫുലന മൗലിദിൽ അബ്ദുകൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. അബ്ദുക്കൽ മിസ്കീനു യർജു, നബിയേ താങ്കളുടെ സാധുവായ അടിമയായി ഞങ്ങളിതാ താങ്കളിൽ അഭയം തേടുന്നു. ഫളലകൽ ജമ്മൽ ഗഫീറു, പൂർണ്ണമായ ഔദാര്യത്തോടു കൂടി പ്രവാചകരെ താങ്കളിൽ ഞങ്ങൾ അഭയം കാണുകയാണ്. ഫീക ഖദ് അഹ്സൻതു ളന്നി, യാ ബശീറു യാ നദീറു. പ്രവാചകരെ, താങ്കളെ കുറിച്ച് ഏറ്റവും നല്ല ധാരണയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകരെ, മുഹമ്മദ് നബിയെ, ഫഅഇസ്നി വഅജിർനി, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ കാക്കണേ. യാ ഗിയാസി യാ മലാദി, ഞങ്ങളെ അഭയമായ, ഞങ്ങളുടെ സഹായമായ മുഹമ്മദ് നബി തങ്ങളെ, ഞങ്ങളുടെ പാപം പൊറുക്കണേ, ഞങ്ങളെ പ്രയാസങ്ങൾ നീക്കണേ എന്ന് മാലയിലൂടെ ചൊല്ലുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറഞ്ഞല്ലോ, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ പാപം പൊറുക്കുന്നവൻ ആരാണടോ ഉള്ളത്? അല്ലാഹു അല്ലാതെ ആര് പാപം പൊറുക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ പടച്ചറബ് പറയുന്നു, പാപം പൊറുക്കുന്നവൻ അല്ലാഹു മാത്രമാണ്. തീർന്നില്ല. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. സ്വന്തം ദേഹത്തോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എന്റെ അടിയാന്മാരോട് പ്രവാചകരെ താങ്കൾ പറയുക, അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, പടച്ച റബ്ബിന്റെ കാരുണ്യത്തെ തൊട്ട്, പടച്ച റബ്ബിന്റെ സഹനത്തെ തൊട്ട്, പടച്ച റബ്ബിന്റെ വിശാലമായ കാരുണ്യത്തെ തൊട്ട്, പരമകാരുണികനായ റബ്ബിന്റെ അനുഗ്രഹത്തെ തൊട്ട്, കരുണയെ തൊട്ട് നിങ്ങളൊരിക്കലും നിരാശരാവേണ്ടതില്ലെന്ന് അവരോട് പറയുക പ്രവാചകരെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം ജീവിതത്തിൽ വല്ല തെറ്റും വന്നു പോയാൽ അത് പറയേണ്ടത് റബ്ബിനോട് മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആൻ സർവ്വത സർവണം പോലെ നമ്മളെ പഠിപ്പിച്ചിട്ട് ഇത്തരം മാലകളിലേക്ക്, മൗലൂദുകളിലേക്ക് പാവപ്പെട്ട പുരോഹിതന്മാരെ ക്ഷണിക്കുന്നവർ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മൊയ്യൊന്നും കൂടാതെ പിണയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. ഈ മാലയും മൗലൂദുമെല്ലാം തെറ്റുകൂടാതെ ചൊല്ലിയാൽ സ്വർഗം പകരമായി ഉണ്ടെന്ന് ഇവിടെയുള്ള മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്ക്, പ്രവാചകന്റെ സുന്നത്തിന് എതിരെ നിൽക്കുന്ന ഇത്തരം മാലകളും മൗലീദുകളും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വളരെ ഗൗരവത്തോടുകൂടി ആത്മാർത്ഥമായി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ തൗഹീദിന്റെ വഴിയിൽ മരണം വരെ അടിയുറച്ചു നിർത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.